മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന ഹർജി തള്ളി. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ നടപടി. സി എം ആർ എൽ പണം നൽകിയ മറ്റാരുടെയും പേരിൽ കുഴൽനാടൻ അന്വേഷണം ആവശ്യപ്പെട്ടില്ല എന്നും ഹർജി രാഷ്ട്രീയ പ്രേരിതം എന്ന വാദം ശക്തിപ്പെടുന്നതായും കോടതി നിരീക്ഷിച്ചു. തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ കോടതി ഹർജിയിലുള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്നും ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ സഹായത്തോടെ പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചന വ്യക്തമായെന്ന് സി പി ഐ എം പ്രതികരിച്ചു. തെളിവുകളിലെ ന്യൂനത പരിശോധിക്കുമെന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ വിഷയമാണ് കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയത്. ഇപ്പോൾ കോടതിയിൽ നിന്നുള്ള ഈ തിരിച്ചടി അത് ഏത് തരത്തിലായിരിക്കും ഇനി കോൺഗ്രസിന് വിനയാകുക? കോൺഗ്രസ് എങ്ങനെ അത് പ്രതിരോധിക്കും? മറ്റു വിശദാംശങ്ങൾ.
പ്രവിത, മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ പണം നൽകിയത് കരിമണൽ ഖനനാനുമതിക്ക് പ്രത്യാ പ്രത്യുപകാരമെന്നതായിരുന്നു ഇക്കാര്യത്തിലെ മാത്യു കുഴൽനാടന്റെ ഹർജി. തെളിവെന്ന് അവകാശപ്പെട്ട അഞ്ച് രേഖകളും കോടതിയിൽ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഈ രേഖകൾ മതിയായ തെളിവല്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി മാത്യുവിന്റെ ഹർജി തള്ളിയത്. കോടതി നിരീക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സി എം ആർ എൽ പണം നൽകിയ മറ്റാരുടെയും പേരിൽ ഹർജിക്കാരൻ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെടുന്നു? മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളത്. I R E C M ആറിന് ഇൽമനൈറ്റ് നൽകിയതിൽ അഴിമതിയില്ല. ഇൽമനൈറ്റ് സൗജന്യമായി കൊടുത്തുവെന്ന ആരോപണം ഹർജിയിലില്ല. മാത്രവുമല്ല, ഈ ഇടപാടിൽ സി എം ആറിന് എന്ത് ലാഭമുണ്ടായി എന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇ വേ ബില്ല് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും കെ എം ആർ എല്ലിന് മിച്ചഭൂമി ഇളവ് കൊടുത്തിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം ഈ ഹാജരാക്കിയ തെളിവുകളിലെ ന്യൂനതകൾ പരിശോധിക്കുമെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. സി പി എമ്മിനെ സംബന്ധിച്ച സി പി എം വിധിയെ സ്വാഗതം ചെയ്തും മാത്യു കുഴൽനാടനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന അനുസരിച്ച് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് കമ്പനികൾ നിയമപരമായി നടത്തിയ ഇടപാടിൽ മുഖ്യമന്ത്രിയെ വലിച്ചിഴച്ച് അപകീർത്തിപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരെ കൽപ്പിത കഥകൾ മെനയുന്നതിന് വിധി നീട്ടിവെപ്പിച്ചു. കോടതി തെളിവ് ആവശ്യപ്പെട്ടപ്പോൾ മാത്യു കുഴൽനാടൻ ആവശ്യങ്ങൾ മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു. ശല്യക്കാരനായ വ്യവഹാരിയായി മാത്യു കുഴൽനാടൻ മാറിയെന്നും ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ശ്രദ്ധ തിരിക്കലായിരുന്നു മാത്യു കുഴൽനാടന്റെ ലക്ഷ്യമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിമർശിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. മാത്യു കുഴൽനാടൻ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഷഫീദ് റാവുത്തർ നൽകിയത്.